ചരിത്രപ്രസിദ്ധമായ പിണറായി പാറപ്രം സമ്മേളനത്തിന്റെ എൺപത്തിയഞ്ചാമത് വാർഷികാഘോഷ പരിപാടികൾ സമാപിച്ചു. സമാപന സമ്മേളനം പിണറായി കൺവെൻഷൻ സെന്ററിന് സമീപത്തെ ഗ്രൗണ്ടിൽ C P I M polit bureau അംഗവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരസ്യപ്രവർത്തനം വിളംബരം ചെയ്ത ചരിത്രപ്രസിദ്ധമായ പിണറായി പാറപ്രം സമ്മേളനത്തിന്റെ എൺപത്തിയഞ്ചാമത് വാർഷികാഘോഷ പരിപാടികൾ സമാപിച്ചു. സമാപന സമ്മേളനം പിണറായി കൺവെൻഷൻ സെന്ററിന് സമീപത്തെ ഗ്രൗണ്ടിൽ C P I M polit bureau അംഗവും കേരള മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ആ, ശരി. ഓക്കെ, നല്ല മഴയാണ്, ചിലപ്പോൾ എല്ലാവരും വലിക്കാൻ സാധ്യതയുണ്ട്.
ആദ്യമായി തുടങ്ങിയത് നരേന്ദ്രമോദിയോ ബി ജെ പിയോ അല്ല,
മഴ വരുന്നുണ്ട്, എല്ലാവരും വീട്ടിൽ മഴ മഴ മഴ.
അതാദ്യം ഇവിടെ കൊണ്ടുവന്നത് കോൺഗ്രസ്സാണ്.
അതാണ്, ആ ഷീറ്റ് ഇടുന്നുണ്ട് ബോക്സ് മേലെ.
ഇപ്പോഴും കോൺഗ്രസ് നവ ഉദാരവൽക്കരണ നയത്തെ തള്ളിപ്പറയാൻ തയ്യാറല്ല.
മഴ വരുന്നുണ്ട്, മൈക്ക് മേലെ എല്ലാവരും ഷീറ്റ്.
അവരിപ്പോഴും അത് തന്നെ അംഗീകരിച്ചു പോവുകയാണ്.
വേണ്ടടാ.
ഇതിന്റെ ഭാഗമായി രണ്ടു കൂട്ടരും അംഗീകരിക്കുന്ന സാമ്പത്തിക നയം ഒരേ നയമാണ്.
ഇത് ഓണയർ പോകുമ്പോഴാണ് ഷീറ്റ് ഇടുന്നത്. ഇപ്പൊ ഓണയർ വരുന്നത്, ആ സമയത്ത് ഷീറ്റ് ഇടുക മൈക്കിന്റെ മേലെ.
വർഗീയതയെ പ്രീണിപ്പിക്കുന്ന നിലപാട് സംഘപരിവാർ സ്വീകരിക്കുന്നു, കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നു. വിവിധ ഘട്ടങ്ങളിൽ വർഗീയതയുടെ ആടയാഭരണങ്ങളെടുത്ത് അണിയുന്ന കോൺഗ്രസിനെ നാം കാണുന്നു. കൃത്യമായ നിലപാട് പല കാര്യങ്ങളിലും സ്വീകരിക്കാനാകുന്നില്ല. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘർഷമുണ്ടാക്കാനുള്ള ശ്രമമാണ് ബി ജെ പി ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊരു ദേശീയ സാഹചര്യത്തിൽ കേരളമാണ് ഇതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്നത്. കൃത്യമായൊരു ബദൽ നയം മുന്നോട്ട് വെച്ചുകൊണ്ട് നീങ്ങാൻ കേരളത്തിന് സാധിക്കുന്നു. അതിന് കാരണം ഇവിടെ സി പി ഐ എമ്മും എൽ ഡി എഫുമാണ് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്.
സംഘാടക സമിതി ചെയർമാൻ വി ലീല അധ്യക്ഷയായി. C P I M Pinarayi area secretary K Sasidharan M T Vasudevan നായരുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. സി നന്ദനൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ secretary M V Jayarajan, secretariat അംഗം എം സുരേന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K Manoharan, T Shabna, T Sudheer, T Anil, K K Rajeevan, P M Dishnaprasad, P M Akhil തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ വാർഷിക വാരാചരണത്തോടനുബന്ധിച്ച് പിണറായി, പാറപ്രം ലോക്കലുകളിൽ നടന്ന വിവിധ മത്സരങ്ങളുടെ വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. പിണറായി കമ്പനിമൊട്ടയിൽ നിന്നും ആരംഭിച്ച ബഹുജന പ്രകടനം ജനസാഗരമായി. ഫോറി ടൈംസ് ന്യൂസ്, തലശ്ശേരി.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട്.